നമസ്കാരം. Thrissur corporation mayor M K Varghese ഇതുപോലുള്ള രാഷ്ട്രീയ മാലിന്യങ്ങളെ ഇടതുപക്ഷം പേറേണ്ടതുണ്ടോ എന്ന് ഗൗരവതരമായി ചിന്തിക്കേണ്ട ഒരു അവസ്ഥയാണ്. ഒരു പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ്, എതിർപക്ഷത്ത് പ്രത്യേകിച്ച് സംഘപരിവാർ ഭാഗത്ത് നിൽക്കുന്ന ഈ ഇല്ലാത്ത തരത്തിലുള്ള പല കൃത്രിമത്വവും കാട്ടി തെരഞ്ഞെടുപ്പ് വിജയിക്കാൻ വേണ്ടിയുള്ള സകലമാന കുത്തിത്തിരിപ്പുകളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് എം കെ വർഗീസിനെ കാണാൻ കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി അവിടെ ചെല്ലുന്നത്. പിന്നെ അതിൽ ഒരു ചെറിയ രാഷ്ട്രീയമില്ലാതില്ല. കാര്യം എം കെ വർഗീസ് എന്ന വ്യക്തിയെക്കുറിച്ച് നല്ല ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു കൂടിക്കാഴ്ചയ്ക്ക് അവർ അവസരമൊരുക്കിയിട്ടുള്ളത്. ഒന്ന് ആലോചിച്ച്, കേരളത്തിലെ മറ്റേതെങ്കിലും കോർപ്പറേഷനുകളിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പോയി വോട്ട് ചോദിച്ചതായിട്ട് നിങ്ങൾക്കറിയാമോ? കേരളത്തിലെ ആറ് കോർപ്പറേഷനുകളിൽ ആറ് കോർപ്പറേഷനും നിലവിൽ ഭരിക്കുന്നത് ഇടതുപക്ഷമാണ്. ആ കോർപ്പറേഷനുകളിൽ എവിടെയെങ്കിലും ഒരിടത്ത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പോയി വോട്ട് ചോദിക്കുന്ന ദൃശ്യങ്ങൾ നിങ്ങൾ കണ്ടോ? കണ്ടില്ല. എന്തുകൊണ്ട് എം കെ വർഗീസ്? സ്വാഭാവികമായിട്ട് തൃശ്ശൂർ കോർപ്പറേഷനിൽ എങ്ങനെയാണ് ഇടതുപക്ഷത്തിന് അധികാരം കിട്ടിയെന്നറിയാം. യു ഡി എഫ് വിമതനായിട്ടുള്ള എം കെ വർഗീസിനെ അന്ന് പിന്തുണ ഉറപ്പിച്ചാണ് ഇടതുപക്ഷം ഇപ്പോൾ നിലവിൽ തൃശ്ശൂർ കോർപ്പറേഷൻ ഭരിക്കുന്നത്. സ്വാഭാവികമായിട്ട് ഈ വിമതനെക്കുറിച്ച് നല്ല ധാരണ സംഘികൾക്കുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച മാധ്യമങ്ങളുടെ ഒരു സാന്നിധ്യത്തിൽ തന്നെ ഒരുക്കുന്നത്. അവർ ഉദ്ദേശിച്ച കാര്യം ഇവിടെ നിന്ന് കിട്ടാൻ സാധ്യതയുണ്ടെന്ന് അവർ കൃത്യമായി മനസ്സിലാക്കിയിട്ടാണ് കഴിഞ്ഞ ദിവസം തൃശ്ശൂർ കോർപ്പറേഷനിൽ ഇങ്ങനെ ഒരു കൂടിക്കാഴ്ചയ്ക്ക് അവസരമുണ്ടാക്കുകയും ഈ രീതിയിൽ ഒരു വിടുവായത്തരം അദ്ദേഹം പറഞ്ഞത്. ഇപ്പോ വലിയ രാഷ്ട്രീയ ആയുധമായിട്ട് എടുത്ത് ഉയർത്തിക്കാട്ടുന്നുണ്ട്. എങ്ങനെ? അത് C P M B J P ബന്ധമെന്നുള്ള നിലയ്ക്കാണ് പല രീതിയിൽ കുപ്രചരണങ്ങൾക്ക് അവസരമുണ്ടാക്കിയിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ പോലും കൃത്യമായി എന്ത് പറയണം, എന്ത് പ്രതികരിക്കണം, ഒരാൾ കാണാൻ വന്നു, സ്വാഭാവികം. ഒരു പക്ഷേ അതൊരു സാധാരണ കൂടിക്കാഴ്ചയായിട്ട് തന്നെ നമുക്ക് കാണാം. ഇതിപ്പോ അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയെന്നൊന്നും പറയുന്നില്ല. പക്ഷേ സംഘപരിവാർ ഒരുക്കുന്ന ചില കെണികളുണ്ട്. ആ കെണികൾക്കകത്ത് ചാടിക്കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു തരം ബുദ്ധിയില്ലായ്മയാണ്, അല്ലെങ്കിൽ ഒരു തരം വിവരമില്ലായ്മയും വകതിരിവില്ലായ്മയും എന്ന് പറഞ്ഞു പോകേണ്ടി വരികയാണ്. അവർ ഒരുക്കിയ ഒരു വലിയ പടുകുഴിയാണത്. ആ കുഴിയിലേക്ക് ഇദ്ദേഹം നിഷ്കളങ്കമായി എടുത്ത് ചാടുകയാണ്. അതായത് വോട്ട് ചോദിക്കാൻ വന്ന വ്യക്തി സിനിമാ നടനാണ്. ഉള്ളിലെ ആ ആരാധകൻ ഉണർന്നതിന്റെ അടിസ്ഥാനത്തിൽ വല്ലാത്ത രീതിയിലുള്ള ഒരു ആകാംക്ഷ ഉണ്ടാകുന്നു. ആ ആകാംക്ഷയുടെ തുടർച്ചയായിട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ അനിയന്ത്രിതമായിട്ട് അങ്ങ് വാചാലനാകുകയാണ്. ആ വാചാലനായതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ ആ വിവരക്കേട് പുറത്തേക്ക് വന്നത്. എന്നിട്ട് ഇന്നിപ്പോ കടന്ന് ഉരുണ്ട് പെരളുന്നുണ്ട്. അതായത് ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, എന്റെ വാക്കുകളെ മാധ്യമങ്ങൾ വളച്ചൊടിച്ചു എന്നാണ് പറയുന്നത്. പറയുന്ന വാക്കുകൾ വളരെ കൃത്യമായി ശ്രദ്ധയോടുകൂടി പ്രയോഗിക്കേണ്ടത് ഒരു ജനപ്രതിനിധിയുടെ ഉത്തരവാദിത്തമാണ്. പ്രത്യേകിച്ച് സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി മത്സരരംഗത്തുള്ള ഒരു വ്യക്തിയാണ്. ഇന്നിപ്പോ ഇദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഈ സ്റ്റേറ്റ്മെന്റ് സംഘികൾ നല്ല രീതിയിൽ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഉപയോഗിക്കുന്നുണ്ട്. അതിന് വേണ്ട എലമെന്റ് അതിനകത്തുണ്ടെന്നേ. നിങ്ങൾ ഇനി എത്ര ന്യായീകരിച്ചാലും എന്തായാലും എങ്ങനെയാണ് എം കെ വർഗീസിന് മേയർ കസേരയിൽ ഇരിക്കാൻ അവസരമുണ്ടായെന്ന് പറഞ്ഞാൽ ഇടതുപക്ഷം അന്ന് ഇരുപത്തിനാല് സീറ്റ് മാത്രമേ അവിടെ കിട്ടിയുള്ളൂ.
യു ഡി എഫിനും ഇരുപത്തിനാല് സീറ്റാണ്. യു ഡി എഫ് വിമതനായിട്ടുള്ള ഇയാൾക്ക് മേയർ സ്ഥാനം ഓഫർ ചെയ്തുകൊണ്ട് ഒറ്റ സീറ്റിന്റെ പിന്തുണയിൽ തൃശൂർ കോർപ്പറേഷൻ ഭരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരിടത്തിരുന്നു കൊണ്ട് അദ്ദേഹം ചെയ്യേണ്ട പ്രവർത്തനം എന്താണ്? മുൻപും പല വിവാദങ്ങൾ, പോലീസുകാരെന്നെ സല്യൂട്ട് ചെയ്യുന്നില്ല, ആ തരത്തിലുള്ള അല്പത്തരം ഒരു ഇടതുപക്ഷക്കാരനല്ലാത്തതിന്റെ വലിയ കുറവുകൾ മഹാനിൽ നിന്ന് കാണാനുണ്ട്. അപ്പോ പാർട്ടി ആലോചിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇങ്ങനെയൊക്കെ അതിസങ്കീർണമായ സന്ദർഭത്തിലൊക്കെ ചിലർക്ക് രാഷ്ട്രീയ ആയുധങ്ങൾ ഇട്ടുകൊടുക്കുന്ന വ്യക്തികളെയൊക്കെ പേറേണ്ടതുണ്ടോ? ഇന്നിപ്പോ ഇടതുപക്ഷം മറുപടി പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. പ്രത്യേകിച്ച് അതിനിർണായകമായ ഒരു തെരഞ്ഞെടുപ്പിന്റെ പന്ത്രണ്ട് ദിവസം മാത്രം അവശേഷിക്കുകയാണ്. ഇങ്ങനെ ഒരു വിടുവായത്തരം മാധ്യമങ്ങൾക്ക് മുന്നിൽ തള്ളി മറിച്ചിട്ട് ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, എന്റെ വാക്കുകളെ വളച്ചൊടിച്ചാണ്. സ്വന്തം വാക്കുകൾ മറ്റുള്ളവർക്ക് വളച്ചൊടിക്കാൻ പറ്റാത്ത രീതിയിൽ പറയാൻ പറ്റുക തന്നെയാണ് ഒരു വ്യക്തിയുടെ, ഒരു രാഷ്ട്രീയക്കാരന്റെ നിലവാരം എന്ന് പറയുന്നത്. ആ നിലവാരമില്ല എന്ന് പലകുറി അദ്ദേഹം തെളിയിക്കുകയാണ്. ഒരു പഴയ എക്സ് മിലിറ്ററി എന്നുള്ള നിലയ്ക്കൊക്കെ നടത്തുന്ന പ്രവർത്തനങ്ങൾ, അദ്ദേഹം സുരേഷ് ഗോപി ഫിറ്റാണെന്ന് പറഞ്ഞാൽ ഏത് ഫിറ്റാണ്, മറ്റത് അടിച്ച് ഫിറ്റാണെന്ന് പറഞ്ഞാൽ പലപ്പോഴും കാണുമ്പോൾ നമുക്ക് തോന്നാറുണ്ട് അദ്ദേഹം നടക്കുന്നതും അദ്ദേഹത്തിന്റെ എല്ലാ പൊതു രീതികളും കാണുമ്പോൾ എന്തൊക്കെയോ അടിച്ച് ഫിറ്റാണെന്നൊക്കെ തോന്നുന്നുണ്ട്. അല്ലാതെ ജനപ്രതിനിധിയാകാനായിട്ട് ഒരു ഫിറ്റും ഇല്ല, ഒരു ക്വാളിറ്റി ഇല്ലാത്ത ഒരു വ്യക്തിയെ കുറിച്ച് ഇങ്ങനെയൊക്കെ പാടി പുകഴ്ത്താൻ മാധ്യമങ്ങളുടെ ഈ മൈക്ക് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതൊരു വിടുവായൻ തന്നെയാണ്. അങ്ങനെയുള്ള വിടുവായന്മാരെ പേറുന്നത് വലിയ അബദ്ധം തന്നെയാണ്, അതിൽ ഒരു തർക്കവുമില്ല. അത് ഈ ഒരു സന്ദർഭത്തിൽ ആരെങ്കിലും പറയണ്ടേ? ഇങ്ങനെയുള്ള വിടുവായത്തരങ്ങൾ പറഞ്ഞ് രാഷ്ട്രീയ പ്രചരണ രംഗം അങ്ങ് ചൂട് പിടിച്ചു നിൽക്കുന്ന സന്ദർഭങ്ങളിൽ മേയർ അതാ പിന്താങ്ങിയിരിക്കുകയാണ്. പിന്നീട് മലക്കം പറഞ്ഞു. ഇങ്ങനെയൊക്കെയുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഇത്തരം വകതിരിവില്ലായ്മകളെ പേറേണ്ടതില്ല തന്നെ. ഭരണമില്ലെങ്കിൽ ഭരണം വേണ്ടെന്നേ. എന്തിനാണ് ഇങ്ങനെയുള്ള മാലിന്യങ്ങളെ പേറി അതിനെല്ലാം ഉത്തരം പറയേണ്ട ഒരു അവസ്ഥ? കോൺഗ്രസിനെ സംബന്ധിക്കുന്നിടത്തോളം ആണെങ്കിൽ അതൊന്നും ഒരു പ്രശ്നമല്ല. പക്ഷെ എല്ലാ കാലത്തും ഈ പാവപ്പെട്ട ആൾക്കാർക്ക് തൃശൂർ കോർപ്പറേഷൻ ഭരിക്കുന്നത് ഇടതുപക്ഷമാണെന്നേ പറയുള്ളൂ. ഈ എം കെ വർഗീസിന്റെ രാഷ്ട്രീയ ചരിത്രം ആർക്കും അറിയണ്ട. കാര്യം ഒരു യു ഡി എഫ് വിമതനാണ്, യു ഡി എഫുകാരനാണ്. യു ഡി എഫിനായിട്ടുള്ള അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിലാണ് നെട്ടിക്കൽ എന്നാണ് വാർഡെന്നാണ് ഉദ്ദേശിക്കുന്നത്. അവിടെ നെട്ടിക്കൽ വാർഡ് എന്നാണ് ഓർമ്മയെന്ന് തോന്നുന്നു. അങ്ങനെ ഒരു വാർഡിന്റെ മത്സരിച്ച് ജയിച്ച വ്യക്തിയാണ്. ഒരു വോട്ടിന്റെ ഭൂരിപക്ഷത്തിലോ രണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലോ മേയറായ വ്യക്തിയാണ്. അങ്ങനെയുള്ള വ്യക്തി ഇങ്ങനെയുള്ള വിടുവായത്തരങ്ങൾ പറയാൻ സാധ്യത വളരെ കൂടുതലാണ്. ആ റിസ്ക് ഫാക്ടർ എന്തിനാണ് ഏറ്റെടുക്കേണ്ട കാര്യം? പോണെങ്കിൽ പോട്ടെന്നേ, അടുത്ത തവണ വളരെ ഗംഭീരമായിട്ട് വീണ്ടും കൂടുതൽ സീറ്റ് പിടിച്ചുകൊണ്ട് രംഗത്തേക്ക് വരണം, അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഇതിനെയൊക്കെ പേറിയാൽ വീണ്ടും വീണ്ടും നാറേണ്ടി വരുമെന്ന് വളരെ ശക്തമായി തന്നെ പറയാൻ ആഗ്രഹിക്കുകയാണ്.